Radio Library.
Radio Library with R J Ratheesh.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. റേഡിയോ മലയാളം നയൻറ്റി എയ്റ്റ് പോയിന്റ് സിക്സിൽ ഇത് Radio Library, നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഒരുപാട് ഒരുപാട് നോവലുകൾ നമ്മൾ പരിചയപ്പെടാറുണ്ട്, ഒരുപാട് കഥകൾ നമ്മൾ പരിചയപ്പെടാറുണ്ട് റേഡിയോ ലൈബ്രറിയിലൂടെ. നോവലുകൾ എന്ന് പറയുമ്പോൾ മലയാളത്തിലെ ആദ്യത്തെ നോവൽ എന്ന് പറയുന്നത് കുന്ദലത എന്ന നോവലാണ്. എന്നാൽ നമ്മൾ പറയും എല്ലാ ലക്ഷണങ്ങളും ഒത്ത നോവൽ അത് ഇന്ദുലേഖയാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ നോവലുകളെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടോ? അതാണ് ഇന്ന് നമ്മൾ അറിയാനായിട്ട് പോകുന്നത് radio Malayalam ninety eight point six radio ലൈബ്രറിയിലൂടെ. ആ പുസ്തകത്തെ ഇന്ന് നമ്മളോട് കൂടുതൽ പരിചയപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ ആ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഇന്ന് എൻ്റെ കൂടെ റേഡിയോ ലൈബ്രറിയിൽ എത്തിയിട്ടുള്ള ഒരാള് പുസ്തകങ്ങളൊക്കെ എല്ലാം തന്നെ അരച്ച് കലക്കി കുടിക്കുന്ന ഒരാളെന്ന് തന്നെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. ആളൊരു വെറ്റിനറി ഡോക്ടർ കൂടിയാണ്. വെറ്റിനറി ഡോക്ടറായിട്ട് ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ടുള്ള ഡോക്ടർ Girisan Kochattilലാണ്. നമസ്കാരം, റേഡിയോ ലൈബ്രറിയിലേക്ക് സ്വാഗതം.
നമസ്കാരം രതീഷ്.
തൃശ്ശൂരാണ് സ്വദേശം അല്ലേ? ഇപ്പൊ ഖത്തറിലേക്ക് വിസിറ്റിങ്ങിന് വന്നതാണ്.
അതെ അതെ, വിസിറ്റിങ്ങിന് വന്നു.
പുസ്തക റിവ്യൂ തന്നെ ആകാശവാണിയിലും ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും ഒരുപോലെ ചെയ്യുന്ന ആളാണ്.
അതെ അതെ.
ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു പുസ്തകം എന്തായാലും റിവ്യൂ ചെയ്തിരിക്കും.
ആ രണ്ടു ദിവസം കൂടുമ്പോൾ ഒരു പുസ്തകം എന്നുള്ള തോതിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് കൊല്ലമായിട്ട് മുടങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ഡെയിലി വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, അതാ കോവിഡ് പീരീഡിലാണ് അത് നമ്മൾ വീട്ടിലകത്തിരുന്നായി പോയപ്പോൾ വായന ഒന്നുകൂടിയും ശക്തി പ്രാപിച്ചു. അപ്പോൾ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് റിവ്യൂ ഇട്ട് തുടങ്ങിയതാണ് രണ്ട് മൂന്ന് ഫ്രണ്ട്സിന്.
ആഹാ
അപ്പോൾ അത് പിന്നെ ഇങ്ങോട്ട് എൻക്വയറി വന്നു. അങ്ങനെ ആയി ആയി അതിപ്പോൾ ഏതാണ്ട് ഒരു എണ്ണൂറ് തൊള്ളായിരം ആളുകൾ അത് ഫോളോ ചെയ്യുന്നുണ്ട്.
ഓ
അപ്പോൾ ആദ്യമൊക്കെ ഒരു തമാശയ്ക്ക് ഇങ്ങനെ തുടങ്ങിയതാണെങ്കിലും പിന്നെ അത് ബ്രേക്ക് വരാതിരിക്കാനുള്ളൊരു ടെൻഡൻസി ആയി. അപ്പോൾ ഇപ്പൊ ശരിക്കും വൺ ഇൻ ഫോർട്ടി എയ്റ്റ് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഒരു പുസ്തകം എന്ന തോതിൽ പോവാറുണ്ട്.
ഒരു പുസ്തകം. ഓ
അപ്പോൾ ഞാൻ യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആൻറ്റിസിപ്പേറ്റഡ് ബ്രേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ വലിയൊരു ബുക്ക് വരികയാണ്, ഒരു ആയിരം പേജിൻ്റെ ഒരു ബുക്ക് വരികയാണെങ്കിൽ ഒരു നൂറ്റമ്പത് പേജിൻ്റെ ഇരുന്നൂറ് പേജിൻ്റെ രണ്ടോ മൂന്നോ ബുക്ക് സ്റ്റാൻഡ് ബൈ ആയിട്ട് വയ്ക്കും.
ആ
എന്നിട്ടേ വലിയ ബുക്ക് തുടങ്ങുള്ളൂ, അല്ലെങ്കിൽ ഒരു യാത്രയ്ക്ക് പോവുള്ളൂ.
ഓ അതെ അതെ,
അപ്പോൾ ഈ ഈ ഫ്രീക്വൻസി ഇതുവരെ മാറ്റം വന്നിട്ടില്ല. ഇത്തവണ ഇതുവരെ മാറ്റം ഇന്ന് വരെ രണ്ട് ദിവസത്തിൽ ഒരു ബുക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരാളെ പരിചയപ്പെടുന്നത്. അതായത് പുസ്തകങ്ങൾ കണ്ടിന്യൂസ് വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്ര വായിച്ചു കഴിഞ്ഞാലും നമ്മുടെ അറിവുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? ആകാശവാണിയിലൊക്കെ നിരന്തരം പോകാറുണ്ട്, ഈ പുസ്തക റിവ്യൂ ആയിട്ട് പോകാറുണ്ട്, അതുകൂടാതെ ചില പരിപാടികളൊക്കെ ആയിട്ട് പോകാറുണ്ട്.
അപ്പോൾ ആ നമ്മൾ പ്രൊഫഷണലായിട്ടുള്ള ഇപ്പോൾ കുളമ്പ് രോഗം എന്ന് പറയുന്ന സൂക്കേട്, പേവിഷബാധ, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറെ പ്രശ്നങ്ങളാണല്ലോ.
ആ
അപ്പോൾ ജോലിയിലുള്ള സമയത്ത് പലപ്പോഴും അവർ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയന് വേണ്ടി വിളിക്കും.
ഓക്കെ
അപ്പോൾ നമ്മളവിടെ പോയിട്ട് പല ചിലപ്പോൾ ചോദ്യം ഉത്തരം രീതിയിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രബന്ധം പോലെ അവതരിപ്പിക്കാനായിട്ട്. അങ്ങനെ പലതവണ തൃശ്ശൂർ ആകാശവാണിയിൽ പോയിട്ടുണ്ട്.
ഓക്കെ ഇത്രയധികം പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഇതുവരെ ഒരു പുസ്തകം എഴുതണമെന്ന് തോന്നിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എഴുതാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ?
ശ്രമിച്ചിട്ടില്ല. അതിന് പ്രത്യേകമായിട്ടൊരു കാരണം പറഞ്ഞില്ലേ, ഒരു വിധത്തിൽ മടിയാന്ന് പറഞ്ഞോളൂ.
ഇല്ല.
കാരണം ഒരു പുസ്തകം എഴുതുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഹെർക്യൂലിയൻ ടാസ്ക്കാണ്. പക്ഷെ അതിന് വേറൊരു വശമുണ്ട്. അത്ര ബുദ്ധിമുട്ടിയിട്ടൊരു പുസ്തകം എഴുതിയിട്ടും അത് വായിക്കാൻ ആളില്ലാതെ വന്നാൽ അതുപോലത്തെ ഒരു പരാജയം വേറെ ഒന്നുമില്ല. മനസ്സിലായോ? ആ എഴുത്തുകാരനെ സംബന്ധിച്ചോളം എത്ര ബുദ്ധിമുട്ടിയിട്ടായാലും എഴുതിയ പുസ്തകം വേണ്ട വിധത്തിൽ അത് വായിക്കാൻ ആളില്ലാതെ വന്നാൽ ആ എഴുത്തുകാരന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമായിരിക്കും.
അതെ
അപ്പൊ ഒരു എഴുത്തുകാരൻ പരാജയപ്പെടാൻ പാടില്ല. വായനക്കാരന് എളുപ്പമാണ് കുറേ കൂടി.
അതെ,
അതിനെപ്പറ്റി ഒരു കൊല്ലോ രണ്ടോ മൂന്നോ കൊല്ലം എടുത്ത ഒരു പുസ്തകത്തിനെ പറ്റിയിട്ട് അരമണിക്കൂർ കൊണ്ട് നന്നാക്കാനും പറ്റും, ചീത്തയാക്കാനും പറ്റും.
ഓക്കെ, ഒരു വായനക്കാരനായിട്ട് തുടരാൻ തന്നെയാണ്.
വായനക്കാരനായിട്ട് തുടരാനാണ് താല്പര്യം.
അപ്പൊ ഇനി നമുക്ക് പുസ്തകത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നുള്ളത്.
ആ ബുക്കിന്റെ പേര് ഭാസ്ക്കരമേനോൻ എന്നാണ്. അത് എഴുതിയിട്ടുള്ളത് രാമവർമ്മ അപ്പൻ തമ്പുരാൻ ആണ്.
അതെ
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ആ ബുക്ക് ആദ്യമായിട്ട് റിലീസ് ചെയ്തിട്ടുള്ളത്.
അതെ,
അതാണ് ആ പുസ്തകത്തിന്റെ കഥ. ആ പുസ്തകം ഇപ്പൊ പെട്ടെന്ന് നമുക്ക് ലോക്കലി അവൈലബിൾ അല്ല, എങ്കിലും എൻ്റെ കയ്യിലുണ്ട്. അതിന്റെ കഥ ഞാനൊരു പത്ത് സെന്റൻസിൽ വളരെ ബ്രീഫായിട്ട് പറയാം. കിട്ടുണ്ണി മേനോൻ എന്ന് പറഞ്ഞൊരു കാരണവര് ഗ്രാമത്തിൽ മരിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ അങ്ങേര് മരിച്ചു കിടക്കുകയാണ്. കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് ഇടയിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള പല വാക്കുകളും ഇന്ന് നമ്മുടെ സാധാരണ ഉപയോഗത്തിലില്ല. അപ്പൊ ആ വാക്കുകൾ ചിലത് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്, അതിന്റെ അർത്ഥം അപ്പൊ തന്നെ പറയാം.
ഓക്കെ.
അപ്പൊ കിട്ടുണ്ണി മേനോൻ രാവിലെ എഴുന്നേറ്റില്ല, ഉറക്കത്തിൽ മരിച്ചു. എന്തുകൊണ്ടാണ് എന്നറിയാതെ ഉടനെ അപ്പോത്തക്കരിയെ വിളിക്കാൻ വിട്ടു.
അപ്പോത്തിക്കര്.
അപ്പോത്തക്കരി ഡോക്ടർ അതോ വൈദ്യൻ വിളിക്കാൻ വന്നു. അപ്പോത്തക്കരി വന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞു ദുർമരണമാണ്. ദുർമരണം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് കൊലപാതകമാണ്, സാധാരണ മരണമല്ല, ദുർമരണമാണ്. അത് ഞാൻ കൈകാര്യം ചെയ്താൽ പറ്റില്ല, സ്റ്റേഷൻ അഫ്സർ വരണം. സ്റ്റേഷൻ അഫ്സർ എന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിലെ ഓഫീസറാണ് ഉദ്ദേശിക്കുന്നത്. സ്റ്റേഷൻ അഫ്സർ വരണം. സ്റ്റേഷൻ അഫ്സറെ വിവരം അറിയിച്ചു. അഫ്സർ ഉടനെ ചവിട്ടുവണ്ടിയിൽ വന്നു, സൈക്കിളിൽ വന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് കഥ തുടങ്ങണത്. ഇത് പിന്നെ ശരിക്കും വളരെ ആധുനിക ലെവലിലുള്ള പോലെയാണ് അന്ന് എഴുതിയിട്ടുള്ളത്. മേനോന്റെ ശവശരീരം കീറി മുറിക്കണം. പരിശോധിച്ചു നോക്കിയപ്പോൾ അതിൽ ഒരു വിഷാംശമുള്ളതായിട്ടാണ് കാണുന്നത്. വിഷാംശം ഇന്നത്തെ ഫോറൻസിക് ലെവൽ എന്ന് പറഞ്ഞ പോലെ ഈ ഭാസ്കര മേനോനാണ് ഇതിലത്തെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ, പോലീസ് ഓഫീസർ. അദ്ദേഹം തന്നെ ചില കെമിക്കൽ രാസപരിശോധനയ്ക്കൊക്കെ നടത്തിയിട്ട് പ്രൂസിക് ആസിഡ് ആണെന്ന് കണ്ടുപിടിക്കുകയാണ്. പ്രൂസിക് ആസിഡ് എന്ന് പറഞ്ഞാൽ H C N hydrocyanic acid, hydrocyanic acid ആണെന്ന് കണ്ടുപിടിക്കുകയാണ്. പിന്നെ അദ്ദേഹം അതിന്റെ അന്വേഷണത്തിലേക്ക് പോവുകയാണ്. അത് സാധാരണ നിലയ്ക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലോ അങ്ങനെയുള്ള സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. ഇതിന്റെ അന്വേഷണത്തിന്റെ ഇടയിൽ ഈ അന്വേഷകൻ ഭാസ്കര മേനോനെ കാണാണ്ടായി. അങ്ങേര് അബ്സ്കോണ്ടിങ്. അന്വേഷിച്ച് കുറെ ദിവസം കഴിഞ്ഞ് കിട്ടാണ്ടായപ്പോ അങ്ങേര് മരിച്ചു എന്ന് ഡിക്ലെയർ ചെയ്തു. അപ്പൊ അന്വേഷണ ഉദ്യോഗസ്ഥൻ മരിച്ചു പെട്ടെന്ന്. പിന്നീട് ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം പ്രത്യക്ഷനാവണം എല്ലാ തെളിവുകളോടും കൂടി. അതാണ് കഥയുടെ സംഗ്രഹം. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഉപയോഗിച്ച വാക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഒരു പ്രത്യേക ആ വാക്കുകളൊന്നും ഇന്ന് നമ്മുടെ സാധാരണ ഉപയോഗ ഭാഷയിലും എഴുത്തു ഭാഷയിലും ഇല്ല. പിന്നെ ഈ പുസ്തകത്തിൽ കണ്ട വേറൊരു പ്രത്യേകത വെച്ചാൽ ഈ വിവരിക്കുന്ന രീതി വളരെ വിശാലമായിട്ടാണ്. ഒരു സെന്റൻസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഉദാഹരണമായിട്ട് ഒരു സെന്റൻസ്, അതിലത്തെ ഒരു വാചകം, അനാഥയായ ആ അബലാരത്നത്തെ സമാധാനപ്പെടുത്തുവാൻ എന്നോളം കാർമേഘങ്ങളിൽ നിന്ന് വിമുക്തനായ ബാലചന്ദ്രന്റെ മധുര കിരണങ്ങൾ ആ യുവതിയുടെ ഭൂമേനിയെ കുളിർപ്പിക്കാൻ തുടങ്ങി. ഇതുപോലെയാണ് ഒരു പുഴയുടെ വക്കത്തിരിക്കുന്ന ആ സ്ത്രീയെ അവതരിപ്പിച്ചത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ കഥ അവതരിപ്പിക്കുന്ന രീതി ഇന്നത്തെ രീതിയല്ല. അതിൽ ഗ്രന്ഥകാരൻ പറയാണ്, ഞാൻ നിങ്ങളുടെ അറിവിന് വേണ്ടി നമ്മുടെ ഈ കഥയിലെ ഇന്ന കഥാപാത്രമേ ആ കഥാപാത്രത്തെ പറഞ്ഞുതരാം. ആ കഥാപാത്രത്തെ പറ്റി പറയാതിരുന്നാൽ നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടാണ് ആ കഥാപാത്രം രംഗത്ത് വരുന്നത്. ഇന്നത്തെ പോലെ തുടർച്ചയായിട്ട് പോകുന്ന ഒരു രീതിയല്ല. അതാണ് ഈ കഥയും അതിനെപ്പറ്റി ചുരുക്കത്തിലുള്ളത്. പിന്നെ ശരിക്കും എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത് വർഷം മുമ്പ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊരു ശരിക്കും ഒരു ഇൻവെസ്റ്റ് ഫോറൻസിക് സയൻസിന്റെ ഒരു ഭാഗം എന്ന് പറയാവുന്ന അവിടെ വന്നിട്ടുണ്ട്. അതിൽ പറയപ്പെടുന്ന പണ്ട് കാലത്തെ ഇംഗ്ലീഷ് നോവലുകളുടെ ഇതുമായിട്ട് ചില ഭാഗങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അതിന് കൂടുതൽ പറയുന്നത് തൊട്ടു മുമ്പിലത്തെ ജനപ്രീതി നേടിയ ഇന്ദുലേഖ പുറത്തു വന്നപ്പോ ഇംഗ്ലീഷ് മോഡലിൽ എഴുതിയ മലയാളം പുസ്തകം എന്നാണ് അതിന്റെ ചട്ടമുണ്ടായിരുന്നത്. ചന്തുമേനോൻ എഴുതിയ ഇന്ദുലേഖയുടെ ഒറിജിനൽ പതിപ്പിന്റെ കവറും ഉണ്ടായിരുന്നത് ഇംഗ്ലീഷ് മോഡലിൽ എഴുതിയ മലയാളം ബുക്ക് എന്നാണ്. അപ്പൊ അത് അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ഇംഗ്ലീഷ് മോഡലിലാണെന്ന്. അതുപോലെ തന്നെ ഈ പുസ്തകവും ശരിക്ക് ഷെർലക് ഹോംസുമായിട്ട് കമ്പയർ ചെയ്യാം. ഷെർലക് ഹോംസ് അന്ന് കാലത്തെ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലൊക്കെ ഏറ്റവും അറിയപ്പെടുന്ന കുറ്റാന്വേഷകനായിരുന്നു ഇംഗ്ലീഷിൽ. ഷെർലക് ഹോംസിന്റെ അതേ ഒരു മാതൃകയാണ് ഇവിടെ ഭാസ്കർ മേനോൻ വന്നിട്ടുള്ളത്.
കൊല്ലം ആയിരത്തി അറുപത്തി മൂന്നാമത് തുലാമാസം അഞ്ചാം തീയതി അർദ്ധരാത്രി ഏകദേശം ഒരു മണിയായെന്ന് തോന്നുന്നു. അപ്പോൾ പുളിങ്ങോട്ട് കിട്ടുണ്ണിമേനവന്റെ ബംഗ്ലാവിൽ പൂമുഖത്ത് കിടന്നുറങ്ങിയവരിൽ പടിഞ്ഞാറേ അറ്റത്ത് ജനാലയുടെ നേരെ കിടന്നിരുന്ന ഒരാൾ ഞെട്ടി ഉണർന്നു. കിടന്ന കിടപ്പിൽ തന്നെ ഇടത്തും വലത്തും തിരിഞ്ഞു നോക്കി. കുറച്ചുനേരം ചെവി ഓർത്തുകൊണ്ട് മിണ്ടാതെ കിടന്നു. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലാണ് ഭാസ്ക്കരമേനോൻ.
ഈ കിട്ടുണ്ണിമേനോന്റെ മരണം ഒരു ദുർമരണമാണ്, അതായത് സാധാരണ മരണമല്ല, അയാൾ കൊല്ലപ്പെട്ടതാണ് എന്നറിഞ്ഞ തുടർന്ന് ഭാസ്ക്കരമേനോൻ എന്ന പോലീസ് ഓഫീസർ അതിനെപ്പറ്റി അന്വേഷണം തുടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ അന്വേഷണം ശരിക്കും പറഞ്ഞാൽ അത് വളരെ ശാസ്ത്രീയമായ ഒരു രീതിയിൽ തന്നെയായിരുന്നു. അത് കുറച്ച് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയുമ്പോൾ അത് ഒരുവിധം നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന്, അദ്ദേഹത്തിന്റെ അടുത്ത് കിടന്നിരുന്ന ഗ്ലാസിന്റെ പിടിയിൽ നിന്ന് ഒരു വെളുത്ത പൊടി അങ്ങേർക്ക് കിട്ടുകയാണ്. ആ പൊടി അദ്ദേഹം ചെറിയുള്ള ഒരു രാസപ്രവർത്തനമൊക്കെ നടത്തി കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് അത് പ്രൂസിക് ആസിഡ് ആണെന്ന്. പ്രൂസിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോസൈനിക് ആസിഡ്. പിന്നെ അങ്ങനെ ഒരു തെളിവ് പറഞ്ഞ് എനിക്ക് വളരെ common sense, common sense is not so common എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ആളുടെ അളവെടുത്തത് ഇരുട്ടുള്ള മുറിയിൽ ഒരാൾ ചുമരുമ്മ കൈ വെച്ച് നടക്കുമ്പോൾ ആ കയ്യിന്റെ പൊസിഷൻ അയാളുടെ തോളിനൊപ്പമായിരിക്കും. അതളന്നാൽ അയാളുടെ ഉയരം അറിയാം. അങ്ങനെയാണ് അദ്ദേഹം ആ മുറിയിൽ കിടന്ന ആളുടെ ഉയരം അളക്കണത്. എത്ര എത്ര സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാ. നമ്മൾ ഇരുട്ടത്തൊരു മുറിയിൽ ചുമരുമ്മ കൈ വെച്ച് കൈ വെച്ച് നടക്കുകയാണെങ്കിൽ നമ്മൾ വെക്കുന്ന കയ്യിന്റെ പൊസിഷൻ നമ്മുടെ തോളിനോടൊപ്പമായിരിക്കും. അത് വെച്ച് അയാളുടെ ഉയരം കണക്കാക്കുകയാണ്. പിന്നെ ഈ പ്രൂസിക് ആസിഡ് എവിടെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അന്ന് കാലത്തത് ആശുപത്രിയിൽ നേരെ പോകുന്ന അവിടുത്തെ ആശുപത്രിയിലെ കമ്പൗണ്ടറുടെ അടുത്താണ്. അവിടുത്തെ ആശുപത്രിയിലെ കമ്പൗണ്ടറെ സേഫ് കസ്റ്റഡിയിലാണ് ഈ സാധനം ഇരിക്കണം. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ആ കുപ്പിയുടെ അടുത്ത് അതിന്റെ കുറച്ച് പൊടി കിടക്കണം. അപ്പൊ കമ്പൗണ്ടറോട് ചോദിച്ചു, ഇത് അടുത്ത് ആർക്കെങ്കിലും എടുത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ കമ്പൗണ്ടർ ഇല്ല, ഇത് അടുത്തൊന്നും കൊടുത്തു, പിന്നെ എങ്ങനെ ഈ പൊടി വന്നു? അങ്ങനെ വന്നു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇവിടെ ആരാണ് അടുത്തെല്ലാം വന്നത്? അങ്ങനെ നോക്കുമ്പോൾ ഒരു മൂന്നാല് ആളുകളെ നോക്കുമ്പോൾ ഈ മരിച്ചുപോയ കിട്ടുണ്ണി മേനോനുമായിട്ട് ബന്ധമുള്ള ഒരാളവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതില് ഈ കമ്പൗണ്ടറെ ഒരാൾ നിന്ന് വർത്തമാനം പറയുമ്പോൾ മറ്റേ ആള് ഇടയക്കൂടെ അകത്ത് കിടന്ന് ഇത് എടുക്കുക ചെയ്തത്. ആ സമയം ആ ബുക്കിലെ രജിസ്റ്ററിൽ ആരെയൊക്കെ പേര് എഴുതിയിട്ടുണ്ടെന്ന് വെച്ചിട്ട് ആ പേരുകൾ എടുത്ത് ഈ ഭാസ്കരമേനോൻ അങ്ങോട്ട് പോവാണ്. അങ്ങനെയാണ് കഥയിലേക്ക് കാര്യങ്ങൾ കിടക്കുന്നത്. വളരെ ഭംഗിയായിട്ട് രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല അന്ന് കാലത്ത് അതിന്റെ ഒരു ലോജിക്ക്, ആ പ്രസന്റ് ചെയ്യണ രീതി നമുക്ക് ശരിക്കും ബോധ്യമാവുന്ന ഒരു രീതിയിലാണ്. ചെറിയൊരു പുസ്തകമാണ് എങ്കിലും നമുക്ക് വളരെ ബോധിപ്പിക്കുന്ന രീതിയിലാണ് അവതരണം. അവസാനം മറ്റു പലരെ സംശയിച്ചിരുന്നതെങ്കിലും ഇതിന്റെ ഇടയിൽ കാണാതായ ഭാസ്കരമേനോൻ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കൃത്യമായ തെളിവുകളും അതിനുള്ള മെറ്റീരിയൽസും ആയിട്ടാണ് വരുന്നത്. അദ്ദേഹം വന്ന് ശരിക്ക് ആ അപ്പോത്തക്കരി എന്ന് പറഞ്ഞല്ലോ, അപ്പോത്തക്കരിയുടെ ഒരു മകനാണ് ഇതിന്റെ ഒരു സൂത്രധാരൻ. എന്താ കാരണം വെച്ചാൽ അപ്പോത്തക്കരിയുടെ മകനായതുകൊണ്ട് അയാൾക്ക് അവിടെ ആ ലാബിലേക്കും ആ മരുന്ന് കിടക്കാനുള്ളൊരു അവസരം കിട്ടിയിരുന്നു. അങ്ങനെ കഥ ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയ്ക്ക് കൊണ്ടുവന്ന് വളരെ ഭംഗിയായിട്ടാണ് അവസാനിപ്പിക്കുന്നത്. ഈ കൊലപാതകം ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് ഒരു കാര്യം. അത് ശരിക്ക് ഒരു സ്വത്ത് തർക്കമാണ്. കാരണം ഭാസ്കര മേനോന് ഈ സ്വത്തുമായിട്ടുള്ള കാര്യം തുടക്കത്തിൽ അറിയില്ലായിരുന്നു, കൊല്ലപ്പെട്ടു എന്നുള്ള അറിയണേ. പിന്നെ അന്വേഷിച്ചു വരുമ്പോഴാണ് ഇദ്ദേഹം മരണപത്രം എഴുതി വെച്ചിരുന്നു. മരണപത്രത്തിന്റെ ഒരു നല്ലൊരു ഭാഗം അദ്ദേഹത്തിന്റെ കാര്യസ്ഥനാണ് വെച്ചിരുന്നത്. അതേസമയത്ത് അവകാശികൾ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കള്, മരുമക്കളൊക്കെ ആയിട്ട് തൊട്ടടുത്ത് വേറെ വീട്ടുകാരൊക്കെ ഉണ്ട്, ഇവരെ ബന്ധുക്കളുണ്ട്, ഈ മരണപ്പെട്ട കിട്ടുണ്ണി മേനോന്റെ അടുത്ത ബന്ധുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് കാര്യമായിട്ട് ഇരുന്നിരുന്നത്. പക്ഷെ അവർക്ക് അത് കാര്യമായിട്ട് കിട്ടില്ല എന്നൊരു അറിവ് വന്നാണ് ഒരു കാരണം. പിന്നൊരു കാരണം ഉണ്ടായത് എന്താന്ന് വെച്ചാല് അപ്പോത്തക്കരിയുടെ മകൻ എന്ന് പറഞ്ഞ ആളുണ്ട്, അദ്ദേഹത്തിന് ഒരു പ്രണയമുണ്ട്. ആ പ്രണയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കുറെ സാമ്പത്തിക ആവശ്യമുണ്ട്. ആ സാമ്പത്തിക ആവശ്യത്തിനും കൂടി വേണ്ടിയാണ് അങ്ങനെ ഒരു രണ്ടു മൂന്ന് കാരണമാണ്. സ്വത്താണ് പ്രധാനപ്പെട്ട ഭാഗം, അത് അവകാശപ്പെട്ടവർക്ക് മുഴുവൻ കിട്ടില്ല എന്ന് തോന്നിയത് ആ ഒരു ഭാഗം. മറ്റൊരു ഭാഗത്ത് ഈ അപ്പോത്തക്കരിയുടെ മകൻ എന്തുണ്ടായെന്ന് വെച്ചാൽ അങ്ങേർക്ക് ഉള്ള കുറച്ച് സാമ്പത്തിക ആവശ്യം അത്യാവശ്യമായിട്ട് വന്നപ്പോൾ ഇതൊരു വഴിയാണെന്ന് കണ്ട് ഇവരുടെ കൂടെ കൂടി അതിൽ നിന്ന് ഈ പ്രൂസിക് ആസിഡ് ഒക്കെ സംഘടിപ്പിക്കാനുള്ള വഴികളൊക്കെ അദ്ദേഹം അതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു വാക്ക് ഒന്നുകൂടി തുടരുകയാണ്. ഈ പല വാചകങ്ങളും പല വാക്കുകൾ ഇന്നത്തെ ഉപയോഗത്തിൽ തീരെ ഇല്ലാത്തവയാണെന്ന് പറഞ്ഞല്ലോ. ഒന്ന് രണ്ടെണ്ണം ഞാനൊരു ഉദാഹരണത്തിനായിട്ട് പറയാം. യാഥാസത്ത്, യാഥാസത്ത് എന്നൊരു വാക്ക് പറയണത് ഇന്ന് മഹസർ എന്ന് പറയുന്നതാണ്. പോലീസിന്റെ മഹസറിന് ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് യാഥാസത്ത്. പിന്നെ പൊരാലിച്ചുച്ചു, പറ്റിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ചവിട്ടുവണ്ടി പിന്നെ സൈക്കിൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എടസരി, എടസരി എന്ന് പറഞ്ഞാൽ ആകെ മൊത്തത്തിൽ ഇൻ ടോട്ടോ എന്നർത്ഥം. ഈ വക വാക്കുകളൊന്നും ഇന്ന് പ്രചാരത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കേൾക്കാറില്ല. ഈ വാക്കുകളുടെ അർത്ഥം പലപ്പോഴും നമുക്ക് ശബ്ദതാരാവലി നോക്കിയിട്ട് വേണം കിട്ടണമെങ്കിൽ. ശബ്ദതാരാവലിയാണ് നമുക്ക് ഓതന്റിക് ആയിട്ടുള്ള മലയാളത്തിന്റെ ഡിക്ഷണറി.
നോവല് വായിക്കുമ്പോൾ ശബ്ദധാരാവലി നമ്മുടെ കൂടെ എടുത്തു വെച്ചിരിക്കണം.
ശബ്ദധാരാവലി എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഈ പുസ്തകം വായിക്കുമ്പോൾ ഇതിൽ കണ്ടമാന വാക്കുകൾ അങ്ങനെയുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടി രണ്ട് മൂന്നെണ്ണം പറഞ്ഞു എന്നുള്ളൂ. അന്ന് സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്ന വാക്കുകൾ ആയിരിക്കണം അവ. ഇന്ന് നമ്മുടെ കയ്യിലത് സാധാരണ ഉപയോഗത്തിലില്ല. അല്ലെങ്കിൽ അതിങ്ങനെ ഒരു നോവലിൽ വരാൻ വഴിയില്ല അത് എന്ന് വേണം അനുമാനിക്കാൻ.
അപ്പൊ ഈ പുസ്തകം ഖത്തറിൽ വന്നിട്ടാണ് വായിച്ചത്.
അതെ, മുമ്പ് ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഞാൻ ഇവിടെ സാധാരണ ഞാൻ എവിടെ ചെന്നാൽ ഈ റീഡിങ് ഹാബിറ്റ് ഉള്ളതുകൊണ്ട് അടുത്ത ലൈബ്രറിയായിട്ട് ബന്ധപ്പെടൽ പതിവുണ്ട്. അങ്ങനെ ഇവിടെ ഖത്തർ ലൈബ്രറിയിൽ പോയപ്പോൾ ഖത്തർ ലൈബ്രറിയിൽ ഈ ബുക്ക് അവൈലബിൾ ആണ്, ഖത്തർ നാഷണൽ ലൈബ്രറിയിൽ.
ഖത്തർ നാഷണൽ ലൈബ്രറി പോയി.
അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ ബുക്ക് അവതരിപ്പിക്കാൻ ഞാൻ പ്രത്യേക താല്പര്യം എടുത്തത്. കാരണം ഇവിടെയുള്ളവർക്ക് ഇത് ഇവിടുന്ന് നിങ്ങളുടെ ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിക്കാൻ വളരെ റെയറായിട്ടുള്ള ഒരു ചാൻസ് ആണ്. ആ അവസരം നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്
തീർച്ചയായും അത്യാവശ്യം മലയാള നോവലുകളുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് ഈ നോവലുകൾ, മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലും ഖത്തർ നാഷണൽ ലൈബ്രറി ഉണ്ടെന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് നാട്ടിൽ നിന്നൊരാൾ വന്ന് തേടി പിടിച്ച് ഈ പുസ്തകം ഞങ്ങളെ പരിചയപ്പെടുത്തരാൻ വേണ്ടി.
അതെനിക്കറിയില്ല. പക്ഷെ ഞാൻ വന്ന് നോക്കിയപ്പോ ഇത് കണ്ടപ്പോ ഉടനെ ഞാൻ ചാടിയെടുത്തു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് വായിച്ചിട്ടുള്ള മുമ്പ് അറിയണമാണ്. പക്ഷെ ഇതൊരു പ്രത്യേക പുസ്തകമാണ്. ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ മലയാളം എന്നുള്ള നിലയ്ക്ക് ഒന്നുകൂടി വായിക്കാം എന്ന് വിചാരിച്ച് ഞാൻ എടുത്തത്. അത് ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. വാസ്തവത്തിൽ മിക്കവാറും ആ പുസ്തകങ്ങളൊന്നും ആരും തുറന്നു നോക്കി നോക്കിയിട്ടില്ല. ബിബ്ലിയോസ്മിയ എന്ന് പറയുമല്ലോ, പുതിയ പുസ്തകം വായിക്കുമ്പോഴൊരു മണം അതുണ്ട് ഇതിനിങ്ങനെ. സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമ്മൾ പുതിയ പുസ്തകം കിട്ടുമ്പോൾ കിട്ടിയ ഉടനെ ഒന്ന് മണത്ത് നോക്കണ ഒരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ.
ആ സ്വഭാവം അത് പറഞ്ഞ അപ്പോൾ അത് ആരും ഉപയോഗിച്ചിട്ടില്ല ബുക്ക്.
ഈ പുസ്തകത്തിന്റെ എഴുത്ത് രീതിയെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ പ്രിന്റിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുത്ത് വളരെ വലിയ അക്ഷരങ്ങളാണ്. അപ്പോൾ ശരിക്കും നമ്മളെ സാധാരണ നമുക്ക് നോവലൊക്കെ കിട്ടുന്നതിനേക്കാട്ടിൽ വളരെ വലിയ അക്ഷരങ്ങൾ, കണ്ടമാനം സ്പേസും ഉണ്ട്. പിന്നെ ഈ പുസ്തകത്തിന് വേറൊരു പ്രത്യേകത, പന്ത്രണ്ട് ചാപ്റ്ററാണ്, പന്ത്രണ്ട് അധ്യായമാണ് ഇതിലുള്ളത്. ഓരോ അധ്യായത്തിന്റെയും തുടക്കത്തിലൊരു സംസ്കൃത ശ്ലോകം ഒരു നാല് വരി വെച്ചിട്ടുണ്ട്.
ആ
അതിന്റെ കറക്റ്റ് അർത്ഥം നോക്കി കഴിഞ്ഞാൽ അതിൽ ആ ചാപ്റ്ററിൽ എന്തെങ്കിലും ഉണ്ടോ? ആ ഒരു നാല് ശ്ലോകം ശാകുന്തളത്തുനിന്നോ ഉത്തരരാമായണത്തിന്നോ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചെറിയ ശ്ലോകങ്ങൾ നാല് വരി ഇട്ടിട്ടുണ്ട്. മലകൾ ഇളകിയിലും മഹാജനാനം, മലകൾ ഇളകിയെന്ന് വരാം, പക്ഷെ മഹാജനാനം മഹാജനങ്ങളുടെ മനമിളക ചപലോക്തി, ചപലമായി മനം ഇളകില്ല, മനസ്സ് ഇളകില്ല.
മനസ്സ് ഇളകി.
മല ഇളകിയെന്ന് വരാം, എന്നാൽ മഹാജനങ്ങളുടെ മനസ്സ് ചപലമായി തോന്നിയ പോലെ ഇളകില്ല എന്നാണ് അതിന്റെ ഏതാണ്ടൊരു അർത്ഥം. മുഴുവൻ ശരി. അത് ശ്രീകൃഷ്ണ ചരിത്രത്തിൽ നിന്നുള്ളതാണ്. നാലാം അധ്യായത്തിന്റെ തുടക്കത്തിലാണ് ഇതിട്ടിരിക്കുന്നത്.
ഇങ്ങനെ ഓരോ അധ്യായത്തിനും ഓരോ
എല്ലാ അധ്യായത്തിന് മുമ്പിലും ഒരു രണ്ട് വരിയുള്ളൊരു ശ്ലോകമുണ്ട്. ഈ പുസ്തകം ഖത്തർ നാഷണൽ ലൈബ്രറി എന്നാണ് എനിക്ക് കിട്ടിയത്. സാധാരണ നമ്മൾ നാട്ടിൽ കിട്ടുന്ന പുസ്തകത്തിൽ വ്യത്യാസമായിട്ട് ഇതിൽ പ്രിന്ററോ പബ്ലിഷറോ ഒരു ഡീറ്റെയിൽസും തന്നിട്ടില്ല. നമ്മുടെ അവിടെയൊക്കെ എല്ലാ പുസ്തകത്തിലും പ്രിന്റർ ഉണ്ടാവും, പബ്ലിഷർ ഉണ്ടാവും. First publish on such and such date, ഇത്രാമത്തെ എഡിഷൻ ആണ്, ലാസ്റ്റ് എഡിഷൻ എന്നാണ് റിലീസ്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. ഒരു വിവരങ്ങളും ഇതിൽ കിട്ടിയില്ല. അപ്പൊ ആണ് ഞാൻ നോക്കിയപ്പോൾ I S B N എന്നിട്ടൊരു കോഡ് ഉണ്ടല്ലോ ഇപ്പോൾ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ബുക്സ് നമ്പർ, പതിമൂന്ന് ഡിജിറ്റിലൊരു കോഡാണ്. ആ കോഡ് വെച്ച് ഫോളോ ചെയ്തപ്പോഴാണ് അത് മനസ്സിലായത്. Create Space independent publishing platform എന്നാണ് പറയുന്നത്. റിലീസ്ഡ് ഓൺ പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി പതിനേഴ് എന്നാണ് കണ്ടത്. ഇത് self publishing service owned by Amazon. ഏഴ് ഡോളർ യു എസ് ഡോളറാണ് അതിന് വില. ഏതാണ്ട് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ ഇന്ത്യൻ റുപ്പി വിലയായി.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇന്ന് പല രീതിയിൽ പുതിയ ജനറേഷനിലുള്ള എഴുത്തുകാരൊക്കെ വന്നിരിക്കുന്ന ഒരു കാലം കൂടി തന്നെയാണ്. ഇപ്പോൾ പുതിയ രീതിയിലുള്ള എഴുത്തുകൾ മാറി, അല്ലെങ്കിൽ വായന ശീലം തന്നെ പുതിയ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത്തരം ഒരു കാലഘട്ടത്തിൽ ഇത്തരം പുസ്തകങ്ങളുടെ പ്രാധാന്യം എങ്ങനെ വിലയിരുത്താൻ പറ്റും?
ഇത്തരം പുസ്തകങ്ങളുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വായനയ്ക്ക് താല്പര്യം, ഒരു ഒരു ഒക്കേഷണൽ റീഡിങ് ഉള്ള ഒരാൾക്ക്, വല്ലപ്പോഴും ഒരു പുസ്തകം വായിക്കുക എന്നുള്ള താല്പര്യമുള്ള ആൾക്ക് ഈ പുസ്തകത്തിനെ പറ്റി ഒട്ടും താല്പര്യം ഉണ്ടാവാൻ വഴിയില്ല. കാരണം അവർ കറണ്ട് ബുക്സ് ഈസിലി ഡൈജസ്റ്റബിൾ, പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള പുസ്തകങ്ങളിലാണ് താല്പര്യം കാണുക. മാത്രമല്ല വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ, പ്രശ്നമല്ല സത്യം എന്താ വെച്ചാൽ, ഇന്നൊരു പുസ്തകം പബ്ലിഷ് ചെയ്യണതിന് മുമ്പ് തന്നെ അതിനെ പറ്റിയുള്ള തീരുമാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ആ നമ്മുടെ ലോക്കൽ മീഡിയകളിലൊക്കെ പുസ്തകത്തിന്റെ ചട്ടപ്രചാ റിലീസ് തൊട്ട് വന്നു തുടങ്ങും. അപ്പൊ തന്നെ പുസ്തകത്തിന് വിലയിരുത്തൽ കഴിഞ്ഞു. മനസ്സിലായി? ഇന്ന് ഇറങ്ങിയിട്ടുള്ള പല പുസ്തകങ്ങളും, ഞാൻ പേര് പറയണില്ല, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പുസ്തകങ്ങൾ പലതും നോക്കി കഴിഞ്ഞാൽ പുസ്തകത്തിന്റെ ചട്ടപ്രകാശനം വലിയൊരാള്, അത് വലിയൊരു ഫംഗ്ഷനായിട്ട് അതങ്ങോട്ട് തുടങ്ങുകയാണ്. പിന്നെ അതിനു വേണ്ടി കൊട്ടി ഘോഷിക്കാൻ കുറെ ആളുകളെ അവരെ നിർത്തിയതോ അല്ലാത്തോ അറിയില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും. അതങ്ങോട്ട് പബ്ലിഷ് ചെയ്ത് അങ്ങോട്ട് വരികയാണ്. പുതിയ മീഡിയ വഴിക്ക് അതിന് പബ്ലിസിറ്റി വന്ന് ഒരുവിധം വായിക്കാൻ താല്പര്യമില്ലാത്തവനും അത് വാങ്ങിക്കാൻ നിർബന്ധിതനാവണ പോലെ. പലപ്പോഴും അത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഈ പറഞ്ഞു കേട്ട സാധനങ്ങളൊന്നും അതിൽ തോന്നില്ല. അനുഭവത്തിൽ നിന്ന് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ അതങ്ങനെ വായിക്കാറില്ല. പക്ഷെ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ഈ പുസ്തകം വരണേ. ഈ പുസ്തകം പ്രിന്റ് ചെയ്ത് തന്നെ ഒരു പക്ഷെ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല, ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവില്ല, ഒരു ബുക്ക് സ്റ്റോർ ഉണ്ടാവില്ല. അപ്പോൾ റെഗുലറായിട്ട് പുസ്തകം വായിക്കുന്ന ആളുകൾക്ക് ഇത് ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു അഭിമാനമാണ്. അല്ലാത്തപ്പോൾ ഒരു കാഷ്വൽ റീഡർ അല്ലെങ്കിൽ ഇന്നത്തെ പുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ പുസ്തകത്തിന് എത്രത്തോളം പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല
പുതിയ പുസ്തകം വായിക്കുന്നവർ വായനക്കാരല്ലെന്നാണോ?
എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആ പ്രായത്തിനനുസരിച്ച് ഓരോന്നിന്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. എന്ത് കാര്യത്തിന്റെ ഏത് കാര്യം എടുത്താലും ആ പ്രായത്തിനനുസരിച്ച് മെച്യൂരിറ്റിക്ക് അനുസരിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റം വരും.
അതെ അതെ.
അത് തെറ്റല്ല, ഒരിക്കലും തെറ്റല്ല. അതിനനുസരിച്ചുള്ള കാര്യങ്ങളെ നമ്മൾ ആസ്വദിക്കുള്ളൂ. ഇന്നത്തെ ഒരു പത്ത് വയസ്സോ പതിനഞ്ച് വയസ്സോ ആയിട്ടുള്ള ഒരു കുട്ടി ആസ്വദിക്കുന്ന ഒരു സംഭവം ഒരു എഴുപത് വയസ്സോ ആൾക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. രണ്ടും തെറ്റല്ല. അത് അതാത് കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ നീങ്ങാൻ പഠിക്കണം. അല്ലാണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നതല്ല ശരി.
എനിക്കൊന്ന് പുതിയതായിട്ട് എഴുതി തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ വലിയൊരു റെഫറൻസ് ആയിരിക്കും ഈ ഒരു ബുക്ക് എന്ന് പറയാൻ പറ്റും അല്ലേ?
അതെ അതെ, അവർ പലരും പല എഴുത്തുകാരും പലത് പലതും നോക്കിയിട്ട് വായിച്ചിട്ടുള്ളവരെ നല്ലോണം വായിക്കുന്ന ഒരാൾക്ക് എഴുതാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒട്ടും വായിക്കാത്ത ഒരാളെ സംബന്ധിച്ചോളം ഒരു നല്ല പുസ്തകം എഴുതാൻ ഒരിക്കലും പറ്റില്ല. എഴുത്തുകാരൻ എപ്പോഴും നല്ല വായനക്കാരനായിരിക്കും, പക്ഷെ വായനക്കാരൻ എഴുത്തുകാരനാവണമെന്നില്ല.
അതെ, എന്തായാലും ഡോക്ടർ Girisan Kochattil ഒരുപാട് നന്ദി ഞങ്ങളുടെ കൂടെ ഇത്രയും സംസാരിച്ചതിൽ.
അതാണ് അതിൻ്റെ വ്യത്യാസം.
മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഞങ്ങളുടെ കൂടെ എ, എത്തി പരിചയപ്പെടുത്തിയതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
നന്ദി, നന്ദി, വളരെ നന്ദി.
അപ്പോൾ വായനക്കാരനായിട്ട് തന്നെ ഇനിയും തുടരാൻ തന്നെയാണ് ആഗ്രഹം.
അതെ അതെ, അങ്ങനെ തന്നെയുള്ളൂ.
ജീവിതകാലം മുഴുവൻ ഇനിയും പുസ്തകങ്ങൾ വായിച്ചു തുടരാൻ.
പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ വായന തുടരട്ടെ, അറിവുകൾ ഇനിയും ഇനിയും ഒരുപാട് നേടട്ടെ. അത് ഞങ്ങളുടെ കൂടെ വീണ്ടും ആ, മറ്റൊരു പുസ്തകമായിട്ട് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. വളരെയേറെ നന്ദി.
ഡോക്ടർ Girisan കൊച്ചാട്ടിലായിരുന്നു നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത്. അദ്ദേഹം വെറ്റിനറി ഡോക്ടറായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. അദ്ദേഹം ഇവിടെ ഖത്തറിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹം വായിച്ച പുസ്തകമാണ്. പ്രത്യേകിച്ച് ഖത്തർ നാഷണൽ ലൈബ്രറിയിൽ നിന്നായിരുന്നു ആ പുസ്തകം തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. അത് മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവലാണ്. രാമവർമ്മ അപ്പൻ തമ്പുരാൻ എഴുതിയിട്ടുള്ള ഭാസ്ക്കരമേനോൻ. ഇത് ഒരു കൊലപാതകവും അതുമായി ബന്ധപ്പെട്ട് വരുന്ന അന്വേഷണങ്ങളുമൊക്കെയാണ് ഈ പുസ്തകത്തിലൂടെ, ഈ നോവലിലൂടെ പറഞ്ഞു പോകുന്നത്. എന്തായാലും ഇത് വായിച്ചിട്ടില്ലാത്ത ആൾക്കാർ ഉറപ്പായിട്ട് ഇത് വായിക്കണമെന്ന് തന്നെയാണ് കാര്യം. ആദ്യമായിട്ട് ഈ ഒരു പുസ്തകത്തെക്കുറിച്ച് കേൾക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ആദ്യത്തെ നോവലും ആദ്യത്തെ ലക്ഷണമൊത്ത നോവലും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ നമ്മൾ ഇതുവരെ വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാസ്ക്കരമേനോൻ ഉറപ്പായിട്ടും വായിക്കുക എന്നുള്ളത് തന്നെയാണ് റേഡിയോ ലൈബ്രറിക്കും ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ ബൈ പറയുകയാണ് രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's number one radio station, radio Malayalam ninety eight point six F M.